ഹലോ ഗായ്സ്, എന്റെ ഹെൽമെറ്റിന്റെ അവസ്ഥ കണ്ട ശോചനീയമാണ്. ക്ലിപ്പും ഇല്ല, ബക്കിളും ഇല്ല, കണ്ണാടി ഒന്നുമില്ല.
ഗ്ലാസ് ഇല്ല.
അതുമില്ല, ഒന്നുമില്ല. ഇനി ഇതൊന്ന് മാറ്റി പുതിയതെടുക്കണം. അപ്പൊ
അപ്പൊ ഇതാണ് നമ്മുടെ പറവൂരിലെ പൊന്നോമനായ ബാബു ചേട്ടൻ. ചേട്ടാ ഒരു ഹായ് പറ. നമ്മൾ ഇന്നിവിടെ വന്നേക്കണ എന്തിനാണെന്നല്ലേ, അപ്പൊ ബാബു ചേട്ടന്റെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട് ഇവിടെ. കാന്താരിയും പിന്നെന്താ ഇഞ്ചിയും പിന്നെ എന്തൊക്കെയോ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ അരച്ച് കലക്കി മിക്സ് ചെയ്ത ഒരു സംഭാരം കുടിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പൊ ബാബു ചേട്ടാ രണ്ട് മീഡിയം മതി. അപ്പൊ ഇവിടെ ഹൈ ഉണ്ട്, മീഡിയം ഉണ്ട്, പിന്നെ നോർമലും ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് മീഡിയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതിന് മുന്നേ വന്ന് കുടിച്ചിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സോഡയും കൊണ്ട് വെള്ളവും മിക്സ് ചെയ്ത് പുള്ളിക്കാരൻ സെറ്റാക്കി തരും.
വെള്ളം മതി, തണുക്കാത്ത.
ആ, എനിക്കും വെള്ളം മതി. സോഡ അടിച്ചു കഴിഞ്ഞാൽ കണ്ണീന്നും മൂക്കീന്നും ചെവിന്നൊക്കെ കാറ്റ് പറക്കും. ഒരു കലക്കലാ കലക്കിട്ടൊക്കെ ഒറ്റ അടിയിരിക്കണം. നല്ല ഫ്ലേവറുള്ള സാധനമാണ്, നൈസാണ്. കുടിക്കുമ്പോൾ നമ്മൾ അണ്ടഘടാകം വരും, ഒന്ന് കിടുക്കും. പക്ഷെ ഇത് മീഡിയം ആയതുകൊണ്ട് അത്ര കുഴപ്പമില്ല. നമ്മൾ ഇതിന് മുന്നേ വന്ന് മറ്റേ ഏറ്റവും മറ്റേ ഹൈ സാധനം കുടിച്ചിട്ടുണ്ട്. അത് കുടിച്ചു കഴിഞ്ഞാൽ മോനെ ഇത് കുഴപ്പമില്ല, നൈസാണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ നമ്മൾ ഇതിന്റെ താഴെ കാണിക്കാം കേട്ടോ. ബാബു ചേട്ടാ thank you. ആ ഓക്കെ.
നല്ല വെയിലും രാവിലെ ഇറങ്ങിയതുമാണ്, വിശന്നിട്ട് വയ്യ. അപ്പൊ ഞങ്ങള് വഴിയിലൊരു ഇലയിൽ ഊണെന്ന് പറഞ്ഞൊരു സ്ഥലം കണ്ട് അവിടെ കയറി കഴിഞ്ഞാൽ ഞാനൊരു കിളിമീൻ ഫ്രൈയും ഒരു തിലോപ്പി ഫ്രൈയും കഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചിട്ട് പോകാം.
ഇങ്ങനെ കുറച്ച് മീൻ ചാറ് ഒഴിച്ച് ഒരു പീസ് തിലോപ്പി എടുത്തിങ്ങനെ ചോറിൽ വെച്ച് കുറച്ച് ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, അതോടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പിടിയും കുടിക്കാം അല്ലേ?
ഇടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടം വരുമ്പോഴത്തേക്കുള്ള ഫ്ലൈ ഓവറും തൊട്ട് മുന്നെത്തുമ്പോഴത്തേക്കും അതിന്റെ ലെഫ്റ്റ് സൈഡിലൊരു കിഡിലും സ്പോട്ട് ഉണ്ട്. ഇത് പ്രൊമോഷൻ ഒന്നുമല്ല, നമ്മളത് കഴിച്ചപ്പോൾ നല്ലൊരു അഭിപ്രായം പറയാന്ന് തോന്നി. Because നല്ല നീറ്റാണ്, നല്ല സർവീസ് ആണ്. പിന്നെ നമ്മൾ കഴിച്ചത് ഊണാണ്. ഊണ് നല്ല കിഡിലും ടേസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ ഒരു 12:30 സമയത്തൊക്കെ നട്ടുച്ച നേരത്ത് ഇവിടെ വന്ന് കറങ്ങി അടിച്ച് സ്പോട്ട് തപ്പി നടക്കുകയാണെങ്കിൽ നേരെ കൊണ്ട് വന്നാൽ അത് വിശ്വസിച്ച് കഴിക്കാം കേട്ടോ. ഈ ഹോട്ടലിന്റെ പേര് ഗാർണിഷ് കറി വേൾഡ്. ചേട്ടന്റെ പേരെന്താ?
കുര്യാക്കോസ്.
കുര്യാക്കോസ് ചേട്ടന്റെ ഗാർണിഷ് കറി വേൾഡ് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സദ്യ കഴിക്കാം. പിന്നെ മീനും കൂട്ടി സദ്യ കഴിക്കാം.
ഫിഷ് കറി ഉണ്ട്, മീൻ ഉണ്ട്, പിന്നെ ആവോലി, കാളാഞ്ചി, കിളിമീൻ, അയില എല്ലാം ഉണ്ട്.
ഫിഷ് കറി, ആവോലി, എല്ലാം ഉണ്ട്. അപ്പൊ വരിക, നല്ലോണം കഴിച്ചിട്ട് പോവാം. പിന്നെ ബിരിയാണി ഉണ്ടല്ലേ ഉച്ചക്ക്?
നല്ല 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 ഫിഷ് കറി ഉണ്ട്, ബിരിയാണി.
പറഞ്ഞു.
Hello, any time welcome.
തനു നല്ല ക്ഷീണിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, തനുവിന്റെ മുട്ട് ഇച്ചിരി സീനായിട്ടിരിക്കുകയാണ്.
നല്ല വെയില്.
അപ്പൊ അതിന്റെ ചെറിയൊരു ട്രീറ്റ്മെന്റും കൂടെ ആയിട്ടാണ് നമ്മളിവിടെ പാലാരിവട്ടത്ത് വന്നത്. പാലാരിവട്ടത്തല്ല, വൈറ്റ് ലൈനാണ് ഇതിന്റെ ക്ലിനിക്ക്. അപ്പൊ നമ്മൾ അവിടെ ചെന്നൊന്ന് ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ട്. അപ്പൊ അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പൊ പോവാല്ലേ, പൊളിക്കാം.
പോവാം, പൊളിക്ക്.
ഇന്ന് നല്ല രസമായിരിക്കും പൊളിഞ്ഞ് പൊളിഞ്ഞല്ലേ.
അതെ, ആലോചിച്ചിട്ട് ഒരു തല കിറുങ്ങിയിരിക്കുക, വേദന ആലോചിച്ചിട്ട്.
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ കണ്ടു. അപ്പൊ ഈ രണ്ട് സാധനം വാങ്ങിക്കാനാണ് നമ്മൾ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Fort kochi ഹെറിറ്റേജ് റണ്ണിന്റെ ബിബാണ്. ഇത് എന്റെയും ഇത് സംഗീതയുടെയാണ്. അപ്പൊ നാളെ രാവിലെ 5:30-ക്ക് നമ്മൾ ഇവിടെ
പൊട്ടിച്ചി.
Fort kochi എന്തൊക്കെയാണ് Vasco Gama ground, Vasco da Gama സ്ക്വയറിൽ വന്ന് നമ്മൾ അസംബിൾ ചെയ്തിട്ട് അവിടെ നമ്മളങ്ങ് റൺ തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഇരിക്കുകയാണ്. അപ്പൊ ഇത്രയും നാളത്തെ പ്രാക്ടീസും ഇത്രയും നാളത്തെ ഓട്ടവും ഒക്കെ നമ്മൾ എങ്ങനെ ആവും അറിയില്ല. എന്നാലും നാളത്തേക്ക് വേണ്ടി ഫുൾ എനർജിയോടെ റെഡി ആയി നിൽക്കുകയാണ് നമ്മൾ. അപ്പൊ ഇനിയും കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാം നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. Okay, bye bye.